ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീട് എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ചെറിയൊരു പുറത്തത്തൊരു ചെറിയൊരു സെറ്റപ്പുള്ള, അത്രക്കൊന്നുമില്ല, ചെറിയൊരു ഇത് വീടും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാനാണ്. ഇതാണ് എൻ്റെ വീട്. ഇവിടെ റൂബിടെ വീട്, എൻ്റെ വീടുണ്ട്. എൻ്റെ എന്താ എന്താ കയറി വരുന്ന സ്ഥലം ഇതാണ്. ഈ മതിൽ ചാടി ഞാൻ കയറും. ഇപ്പൊ തൽക്കാലത്ത് ഞാൻ ഇവിടെ ഒരു സാധനം ഉണ്ടാക്കുകയാണ്. അവിടെ ഞാൻ എൻ്റെ സൈക്കിൾ വെച്ചിട്ടാണ്. സൈക്കിൾ ഇപ്പൊ ടയറിൽ കാറ്റില്ല, കുറച്ച് പഴക്കമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അത് ഞാൻ വെച്ചത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ കുട്ടിച്ചേത്തന്മാരൊക്കെ അതിൻ്റെ ഉള്ളിൽ കയറും. എനിക്കാണെങ്കിൽ അറ്റ കണ്ണിനെ കണ്ടിടും, ഉമ്മാക്കാണെങ്കിൽ അറ്റ വേണേ വേണം. പഞ്ചായത്ത് അപ്പൊ കൊടുക്കണം, അപ്പൊ പോയി മേടിച്ചു. എനിക്കിഷ്ടല്ല, പാപ്പാക്കും ഇഷ്ടാ. എന്നിട്ട് പഞ്ചായത്ത് കിട്ടിയത് ആ കോഴിക്കോട് കേട്ടോ, നല്ല വലിയ കോഴിക്കോടാ. ഇമ്മ വാശി പിടിച്ച് വാശി പിടിച്ച് വാശി പിടിച്ച് കൊടുത്തതാണ്. അപ്പൊ ഇനി നമുക്ക് ഇതിന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണാൻ പോയാ. അപ്പൊ ഗൈസ്, ഞാൻ യൂട്യൂബിൽ കണ്ട ചെറിയൊരു ഇത് ഞാൻ വെറുതെ ഒന്ന് ട്രൈ ചെയ്തൊക്കെയാണ്, വെറുതെ ഇരിക്കുകയാണ് ഫോണിൽ കുറച്ചു നേരം കളിച്ചു നീയാ നിർത്ത്, നീയാ നിർത്ത്. അപ്പൊ എനിക്ക് വയ്യ. അപ്പൊ ഞാൻ ആദ്യം കുറച്ച് കഴിഞ്ഞാൽ അത് ഞാൻ ഫിനിഷ് നേരെ ആവുക എന്നൊക്കെ ഞാൻ കരുതിയത്. പിന്നെ ഇപ്പൊ കുറച്ച് കഴിയുമ്പോ ഞാൻ ഉച്ചക്ക് വന്ന് നോക്കുമ്പോണ്ട് അതില് മണ്ണൊക്കെ അടിയിലതായിട്ട് എന്താ വെള്ളം മേലക്കിടക്കുമ്പോ ഞാൻ വെള്ളം കളഞ്ഞിട്ട് അവിടെ വേറെ വിരിച്ചെടുക്കണു. അപ്പൊ ഗൈസ്, എന്റെ സെക്കൻഡ് ട്രിപ്പാണിത്. ഇത് ഇവിടെ ഞാൻ ആക്കി വെച്ചിരിക്കുന്ന. ഇതിനി ഉണങ്ങിയിട്ട് വേണം.
ഇതെന്താ?
ഇത് കുറച്ചുള്ളൂ, ഇത് ക്ലേ ആണ്.
ആ.
ഇതിനി നാളേക്ക് ഓരോന്ന് അതിന്റെ ഫ്ലോ അങ്ങോട്ട് കായും. ഇതിനി നാളെ എന്താ നമ്മൾക്ക് എടുത്തിട്ട് ഉണക്കിയിട്ട് നമുക്ക് ഉരുട്ടി കളിച്ചത്. ഞാൻ അതിന്റെ ഉരുട്ടി കളിച്ചത് വീട് ഞാന്
ലുബാബുണ്ടാക്കോ?
രൂപാവല്ലോ.
ആ ലബു.
അത് അന്നൊരു ദിവസം യൂട്യൂബിൽ കണ്ട ഒരു ചേച്ചി ലബൂബൂനെ ഉണ്ടാക്കണത് മണ്ണും കൊണ്ട് ക്ലേ ഉണ്ടാക്കിയിട്ട്. അപ്പൊ അതില് ഞാൻ പറഞ്ഞു, ഇമ്മ അതിന് നല്ല വിലയാണ് ഉമ്മ, 5000 6000 കൊടുക്കുന്നുണ്ട് ഉമ്മ, ഇത് നല്ല വിലയാണ്, അതുകൊണ്ട് ആരും മേടിച്ചില്ല. അപ്പം പറഞ്ഞു, ആ എന്നാ ഇന്നെ ഉണ്ടാക്കിക്കോ, ഒക്കെ അറിയാ, എന്ത് വില ഉണ്ടല്ലോ ഇവിടുത്തെ ജയിച്ചാ മതിയൊക്കെ പറഞ്ഞ് കൊറേ കളിയാക്കി. അതാണ് പറയുന്നത്. അപ്പൊ ഞമ്മൾക്ക് വേറെ ക്ലേ ഉണ്ടാക്കാം. ഇത് ഞാൻ ആദ്യം ഉണ്ടാക്കിയതിന്റെ ഒരു ഇതിലാണ് ഉണ്ടാക്കണത്. നമ്മളെ ചേച്ചി പറഞ്ഞൊരു കാട്ടുണ്ട് വെള്ളമൊക്കെ ഒഴിച്ച് ഞാന് ഓല് പറഞ്ഞ പകുതി സാധനങ്ങളൊക്കെ കട്ട് ചെയ്തിട്ട് എന്തൊക്കെയാ കാട്ടുണ്ട്, വെറുതെ ഇതിൽ കാട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിൽ അരിച്ചിട്ട് എടുക്കണം. ഇനി ഇത് നല്ല അരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാല് അടിക്ക് നമ്മൾ ഒരു കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഇതില് വെള്ളം പാടായിട്ടാ ചെല്ലുക. അപ്പൊ കുറച്ച് അരിച്ച ചെറിയ കല്ലില്ലാത്ത ചെറിയ മണ്ണുകളൊക്കെ നമുക്ക് കിട്ടും. അപ്പൊ പറയാ, ഇതാ സ്പോഞ്ചും കൊണ്ട് എടുക്കണം. ഇതാണ് എന്റെ മണ്ണിന്റെ സ്പോഞ്ച്. ഇതാണ് അപ്പൊ സ്പോഞ്ച്. ഇത് ഞാൻ അത് ഉണ്ടാക്കുമ്പോ എടുത്തതാണ്. ഇത് എവിടെ കിട്ടി വെച്ച് കഴിഞ്ഞാല് എന്താ ഞാന് എന്താ മീഷോന്ന് ഇത് ഓർഡർ ചെയ്തിരുന്നു. എന്താ പറയാ, ആ പോച്ച് ഓർഡർ ചെയ്തപ്പോ അതിന്റെ ഉള്ളിൽ ഇങ്ങനെ വെച്ചിട്ട് കിട്ടിയതാണ്. അപ്പൊ അതിന്റെ ഒരു പൊട്ട് നല്ല ശരിയായിരുന്നു കേട്ടോ. എനിക്ക് പോച്ചിനെക്കാളും ശരിക്കും നല്ല ഇഷ്ടമായി. ഇപ്പൊ ഞമ്മക്ക് ഉണ്ടാക്കാം.
സെക്കൻഡ് ട്രിപ്പാണ്, അത് ഫസ്റ്റ് ട്രിപ്പാണ്. അത് ഉണങ്ങിയിട്ട് വേണം ഇതിത്തെ. അപ്പൊ പിന്നെ വെള്ളം മേലേക്കായിട്ട് അത് നമുക്ക് സെറ്റാക്കും. അപ്പൊ പിന്നെ ആ തുണി തന്നെ വിരിക്കാന്നാണ് എൻ്റെ പ്ലാൻ. നാളെ ആകുമ്പത്തിന് ആയാൽ മതിയായിരുന്നു. കരച്ച ഇപ്പൊ മഴയുടെ സീസൺ അല്ലേ, അപ്പൊ ഇടയ്ക്കിടയ്ക്ക് വെയിൽ വരും. ഇന്നലെ ഞാനും ഈ അടിച്ചോരിനെ ഇടക്കാണ്ട് മഴ പെയ്തിട്ട് കൂട്ടിട്ടു. ഇന്നിപ്പോ അതിന്റെ ബാക്കി അടിച്ചു വരുന്നു കേട്ടോ പണി. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി നമ്മൾ വീണ്ടും വീഡിയോ നമ്മൾ നീട്ടി നിൽക്കുന്നില്ല. അപ്പോൾ എന്താ, വീഡിയോ ഇഷ്ടപ്പെട്ട ക്ലയന്റ് നമ്മൾ വേറൊരു വീഡിയോ ഇടാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, കമന്റ് എന്തായാലും ചെയ്യണം. അപ്പൊ ചാച്ചാ തുമ്മ പറഞ്ഞു തന്നതാണ് കേട്ടോ.